ചേമ്പ് കറിയുടെ കൂട്ടത്തിൽ അതിന് കൂട്ടായിട്ട് നമ്മളൊരു മത്തങ്ങ തോരൻ ഉണ്ടാക്കുന്നുണ്ട്. മത്തങ്ങ അരിഞ്ഞെടുക്കാം. അതേ ഒരു കഷ്ണം മത്തങ്ങ അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അതിൻ്റെ മത്തങ്ങയ്ക്കകത്ത് ചേർക്കാനുള്ള പച്ചമുളക് നമുക്കരിയാവേ. സിമ്പിളായിട്ടുള്ളൊരു തോരനാണ്, കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. ഒരു മത്തങ്ങ കഷ്ണം, ഒരു മൂന്നാല് പച്ചമുളക് കഷ്ണം, ഇനി കടുക് വറുക്കാനുള്ള ചുമന്നുള്ളി. ചുവന്നുള്ളി ഇഷ്ടമുള്ളവരിട്ടാൽ മതി, ഇല്ലെങ്കിൽ ചുമ്മാ കടുക് വറുത്താൽ മതി. ആയിട്ടുണ്ട്. മത്തങ്ങ തോരൻ വയ്ക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. മത്തങ്ങ അരിഞ്ഞത്, പച്ചമുളക്, ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, തേങ്ങയൊക്കെ എടുത്ത് വെച്ച് നമുക്കിനി ഇത് കടുക് വറുത്തിടാം. ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി ഒന്ന് വെച്ചു, ചൂടാട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് മൂത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മത്തങ്ങ, ഒരു നുള്ളു ഉപ്പ്.
ഇനി ഒന്ന് മൂടി വെക്കാം. നമുക്ക് മത്തങ്ങയുടെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നോക്കട്ടെ, മത്തങ്ങ വെന്തിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ വറ്റി. മത്തങ്ങ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഒന്നോടൊന്ന് ചേ വിട്ട് വിട്ട് കിടക്കുന്നുണ്ട് കണ്ടോ. വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞളിട്ട് കൊടുക്കാം. ഇപ്പം മത്തങ്ങയ്ക്ക് തന്നെ ഒരു മഞ്ഞ കളറാണല്ലോ, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പീര ഇങ്ങനെ വെളുത്ത് കിടക്കണതാ ഭംഗി. അതുകൊണ്ട് ഞാൻ മഞ്ഞളിട്ടിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. എനിക്കിങ്ങനെ തേങ്ങാപ്പീര വെളുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കിടക്കുന്നതാ ഇഷ്ടം. മത്തങ്ങ തോരൻ റെഡിയായിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, വേറെ വേറെ ആയിട്ട് തന്നെ കിടപ്പുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം. മത്തങ്ങ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടല്ലോ അല്ലേ മത്തങ്ങ തോരൻ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കരുത്.